കേന്ദ്ര സർക്കാരിനും പ്രത്യേകിച്ച് ബി ജെ പിക്ക് കൃത്യമായ തലവേദന സൃഷ്ടിക്കുകയാണ് ചീഫ് ജസ്റ്റിസായ സൂര്യകാന്ത്. br gavai പടിയിറങ്ങിയതിന് ശേഷം സൂര്യകാന്ത് ചുമതലയേറ്റെടുത്തപ്പോൾ sangh parivar സംഘടനകൾക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ഗവായി പലപ്പോഴും കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന പല ഉത്തരവുകളും പുറപ്പെടുവിച്ചിരുന്നു. ബുൾഡോസർ രാജിനെതിരെ പോലും അതിശക്തമായി വിധിയെഴുതിയ ഒരു ജഡ്ജായിരുന്നു br gavai. അതിലൊക്കെ വലിയ അമർഷം sangh parivar സംഘടനകൾക്കുണ്ടായിരുന്നു. ഗവായിയെ ആക്രമിക്കുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേരുമെന്നുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഗവായി പടിയിറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ആ ഒരു കസേരയിൽ എത്തിച്ചേർന്ന സൂര്യകാന്തിനെ സംബന്ധിച്ച് sangh parivar സംഘടനകൾക്കെതിരെ വലിയ ഒരു വിധി പ്രസ്താവനകളൊന്നും തന്നെ അദ്ദേഹം നടത്തിയിട്ടില്ല. മാത്രമല്ല, ആ കസേരയിൽ അദ്ദേഹം ഇരുന്നപ്പോൾ തന്നെ പഴയ പല കേസുകളും തള്ളിക്കളയുമെന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ പലരും മനസ്സിലാക്കിയത് വോട്ട് ചോരി പോലുള്ള വിഷയങ്ങളൊക്കെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഇത്തരത്തിൽ തള്ളിപ്പോകുന്ന അത്തരം ഫയലുകളിൽ ഉൾപ്പെടുമെന്നതായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ സൂര്യകാന്ത് കൃത്യമായി പറഞ്ഞു വെക്കുന്നത് ജനങ്ങളെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ഉടൻ തീർപ്പ് കൽപ്പിക്കപ്പെടണം എന്നുള്ളതാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ ചീഫ് ജസ്റ്റിസ് അംഗമാകണം എന്നുള്ള നിലപാട് സൂര്യകാന്തിനും ഉണ്ട് എന്നതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകുമ്പോൾ ബി ജെ പിയുടെ ഭൂരിപക്ഷം അവിടെ നഷ്ടപ്പെടും. അങ്ങനെയാകുമ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ വാക്കുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടും. അങ്ങനെയാകുമ്പോൾ ബി ജെ പിയുടെ ഇപ്പോഴത്തെ കളികളൊന്നും തന്നെ അപ്പോൾ നടക്കാതെ പോകും. കഴിഞ്ഞ ദിവസമായിരുന്നു മറ്റൊരു നിയമനം നടന്നത്. വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്ന ഒരു വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അതിൽ rahul gandhi തൻ്റെ വിയോജിപ്പ് മുമ്പത്തെ പോലെ തന്നെ അവിടെയും പ്രകടിപ്പിച്ചിരുന്നു. എങ്കിൽ പോലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അത് പാസ്സാക്കിയെടുക്കുവാൻ ബി ജെ പിക്ക് സാധിക്കും. അവിടെയാണ് ചീഫ് ജസ്റ്റിസിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. അവിടെ ഈ വിഷയത്തിൽ amit shah എടുക്കുന്ന ഏകപക്ഷീയമായ നിലപാടിനെതിരെ രാഹുലിനൊപ്പം ചീഫ് ജസ്റ്റിസും ശബ്ദമുയർത്തിയാൽ ആ നിയമനം amit shah വിചാരിച്ച പോലെ നടത്തുവാൻ അവിടെ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നീക്കം തുടക്കം മുതൽക്കേ amit shah എതിർത്തുകൊണ്ടിരുന്നത്. എന്നാൽ ചീഫ് ജസ്റ്റിസ് കൂടി ഉൾപ്പെടുന്ന ഒരു പാനൽ അധികം വൈകാതെ തന്നെ നിലവിൽ വരുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. justice surya kant ഈ ഒരു വിഷയത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അമിത്ഷാക്ക് അത് അംഗീകരിക്കേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ അത് ജനാധിപത്യ വിശ്വാസികൾക്ക് ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരു തീരുമാനം തന്നെ ആയിരിക്കും.